Grimsby football ലോകം ലിങ്കൺഷെയറിലെ ആ തുറമുഖ നഗരത്തെക്കുറിച്ച് ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. 86,138 ഗ്രിംസ്ബിയിലെ ആകെ ജനസംഖ്യ. ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി എത്രയാണെന്ന് അറിയാമോ? 74,197. അതായത് ഓൾഡ് ട്രാഫോർഡ് നിറഞ്ഞു കവിഞ്ഞാൽ ഗ്രിംസ്ബിയിലെ ആകെ ജനസംഖ്യയേക്കാൾ 12,000 മനുഷ്യരുടെ കുറവേ ഉണ്ടാകൂ എന്ന്. ഇംഗ്ലീഷ് മണ്ണിലെ 4th division team, football league 2-ലെ 4ാം സ്ഥാനക്കാർ. 3.1 മില്യൺ യൂറോയാണ് ഗ്രിംസ്ബി ടൗണിന്റെ ആകെ സ്ക്വാഡ് വാല്യൂ. 765.1 മില്യൺ യൂറോ മൂല്യമുള്ള യുണൈറ്റഡ് സ്ക്വാഡുമായി താരതമ്യങ്ങൾ പോലും അസാധ്യമാകും വിധം രണ്ടറ്റങ്ങളിലായിരുന്നു ആ ക്ലബ്ബുകൾ. എന്നാൽ ഇന്നലെ ആ മാരത്തോൺ ഷൂട്ടൗട്ടിന് ശേഷം ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ റൂബൻ അമോറിം ബ്ലണ്ടൽ പാർക്കിന്റെ തിരുമുറ്റത്ത് തലതാഴ്ത്തിയിരുന്നു. 9,052 മനുഷ്യരെ മാത്രം ഉൾക്കൊള്ളാൻ കപ്പാസിറ്റിയുള്ള ആ സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ നിന്ന് ഗ്രിംസ്ബിയെ നെഞ്ചേറ്റിയവർ മൈതാനത്തേക്ക് ഇറങ്ങിയോടി. സമീപകാലത്ത് football ലോകം കണ്ട ഏറ്റവും വലിയ അട്ടിമറികളിൽ ഒന്ന്. യുണൈറ്റഡ് കരബാവോ കപ്പിൽ നിന്ന് പുറത്തേക്ക്. 12 കിക്കുകൾ. ആ ഷൂട്ടൗട്ട് അനന്തമായി അങ്ങനെ നീണ്ടുപോവുകയാണോ എന്ന് ആരാധകർക്ക് തോന്നി. ഗാലറിയുടെ ഹൃദയം നിലക്കാതെ മിടിച്ചുകൊണ്ടിരുന്നു. എംബൂമോ 12ാം കിക്ക് എടുക്കാനായി പെനാൽറ്റി സ്പോട്ടിലേക്ക് നടന്നെടുക്കുമ്പോൾ ഗാലറിയിൽ ചാൻഡുകൾ നിറഞ്ഞു. Oh when the town go steaming in. എംബൂമോയുടെ kick പോസ്റ്റിലിടിച്ച് പുറത്തേക്ക്. ഇംഗ്ലീഷ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായി manchester united ഒരു 4th division ടീമിനോട് പരാജയം ഏറ്റുവാങ്ങുന്നു. You will be sacked in the morning. Ruben അമോറിമിനെ ലക്ഷ്യം വെച്ച് ഗ്രിംസ്ബി ആരാധകർ മത്സരത്തിനിടയിൽ ഇടയ്ക്കിടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. Can we play you every week? Premier League, you are having a laugh. പരിഹാസ ചാൻഡുകൾ ഇങ്ങനെ നീണ്ടു നീണ്ടുപോയി. ഫുൾഹാമിനോട് സമനില വഴങ്ങിയ സംഘത്തിൽ 8 മാറ്റങ്ങളുമായാണ് അമോറിം ഇന്നലെ ടീമിനെ ഇറക്കിയത്. ബെഞ്ചമിൻ സെസ്കോ ആദ്യമായി അമോറിമിന്റെ ഫസ്റ്റ് 11-ൽ ഇടം പിടിച്ചു. ബ്രൂണോ ഫെർണാണ്ടസും എംബൂമോയും ഡിലിറ്റും സിർക്സ്കിയും ബെഞ്ചിലായിരുന്നു. ബ്ലണ്ടൽ പാർക്കിൽ കളി ആരംഭിച്ച് വെറും അരമണിക്കൂറിനുള്ളിൽ ഗ്രിംസ്ബി 2 തവണ യുണൈറ്റഡ് വലയിലേക്ക് തീകോരിക്കിട്ടു. തങ്ങളേതോ സ്വപ്നലോകത്താണെന്ന് ആരാധകർ തോന്നിക്കാണണം. 21-ാം മിനിറ്റിൽ ഡറാബേൺസിന്റെ ക്രോസ് പിടിച്ചെടുക്കാൻ ചാൾസ് വെർണാം ഇടതുവിങ്ങിലൂടെ പാഞ്ഞെത്തുമ്പോൾ ഒറ്റയാൾ പോലും അയാളെ മാർക്ക് ചെയ്യാനുണ്ടായിരുന്നില്ല. ഫ്രെഡറിക്സൺ കുതിച്ചെത്തുമ്പോഴേക്കും ഒനാനയെയും കടന്ന് പന്ത് വലയിലെത്തി. ഗാലറിയിൽ ആവേശക്കടൽ. 9 മിനിറ്റിനുള്ളിൽ അടുത്ത വെടിപൊട്ടി. 30-ാം മിനിറ്റിൽ വേണാമിന്റെ ക്രോസാണ് ഇക്കുറി ഗോളിലേക്ക് വഴി തുറന്നത്. ഗോൾ മുഖത്തെ കൂട്ടപ്പൊരിച്ചിലിനൊടുവിൽ ടറൽ വാറൻ വലയിലേക്ക് പന്തടിച്ച് കയറ്റി. ഈ 2 ഗോളിലും ഒനാനയുടെ പടവുകൾ മുടച്ചു നിന്നു. ഗ്രിംസ്ബി പലകുറി പിന്നെയും യുണൈറ്റഡ് കോട്ട വിറപ്പിച്ചു. ആദ്യ പകുതിയിൽ ഡബിൾസിന് മറുപടികളൊന്നും ഉണ്ടായിരുന്നില്ല.
രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ എംബൂമോയും ഫെർണാണ്ടസും ഡിലിറ്റും കളത്തിലെത്തി. ഡോർഗുവും ഉഗാർത്തയും ഫ്രെഡറിക്സണും കളം വിട്ടു. എംബൂമോയുടെ വരവോടെ വലതുവിങ്ങിലൂടെയുള്ള യുണൈറ്റഡിന്റെ മുന്നേറ്റങ്ങൾ സജീവമായി. കളി 61-ാം മിനിറ്റിലേക്ക് കടക്കുകയായിരുന്നു. യുണൈറ്റഡ് ഡഗൌട്ടിലേക്ക് ക്യാമറകൾ തിരിഞ്ഞു. റൂബൻ അമോറിം തന്റെ ടാക്ടിക്സ് ബോർഡിൽ കരിക്കൽ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. മൈതാനത്ത് അയാളെ നിസ്സഹായനായി കാണപ്പെട്ടു. ഒടുവിൽ 75-ാം മിനിറ്റിൽ യുണൈറ്റഡിന്റെ മറുപടി. എംബൂമോയുടെ മുന്നേറ്റങ്ങൾ ആദ്യമായി ലക്ഷ്യം കണ്ടു. കോബി മെയിനുവിന്റെ കാലിൽ നിന്ന് പന്ത് പിടിച്ചെടുത്തയാൾ മൈതാനത്തിന്റെ വലതുവിങ്ങിലൂടെ ഗോൾമുഖത്തേക്ക്. തനിക്ക് മുന്നിൽ ഗാർഡെടുത്ത 3 ഡിഫൻഡർമാർക്കിടയിലൂടെ ഇടങ്കാലുകൊണ്ട് എംബൂമോ പന്തിനെ വലയിലെത്തിച്ചു. ഫുൾ ടൈം അവസാനിക്കാൻ വെറും സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് യുണൈറ്റഡിന്റെ സമനില ഗോളെത്തിയത്. മേസൺ മൗണ്ടിന്റെ ക്രോസിന് തലവെച്ച് ഹാരി മഗയർ ഡെവിൾസിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. എന്നാൽ ഷൂട്ടൌട്ടിൽ ഭാഗ്യം ഗ്രിംസ്ബിക്കൊപ്പമായിരുന്നു. ട്രാൻസ്ഫർ മാർക്കറ്റിൽ 200 മില്യൺ യൂറോ വാരിയെറിഞ്ഞാണ് യുണൈറ്റഡ് ഇക്കുറി കുഞ്ഞ എംബുമോ സെസ്കോത്രായത്തെ ഓൾഡ് ട്രാഫോർഡിലെത്തിച്ചത്. ഷൂട്ടൌട്ടിൽ പെനാൽറ്റി പാടാക്കിയതാവട്ടെ ഇതിൽ രണ്ടുപേരും. We lost, the best team won. Amorim മത്സരത്തിന് ശേഷം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഫോർത്ത് ഡിവിഷനിൽ നാലാം സ്ഥാനത്ത് കിടക്കുന്ന ടീമിന് മുന്നിൽ മൈതാനത്ത് പലകുറി പതറിയ തന്റെ കളിക്കൂട്ടത്തെക്കുറിച്ച് പ്രതീക്ഷയോടെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല അയാൾക്ക്. സീസൺ തുടങ്ങിയതിനു ശേഷം ഒറ്റ മത്സരം പോലും ജയിച്ചിട്ടില്ല യുണൈറ്റഡ്. ഇപ്പോഴിതാ ക്ലബിന്റെ ചരിത്രത്തിലെ വലിയൊരു നാണക്കേടും നെഞ്ചിലേറ്റ് വാങ്ങുന്നു. അമോറിമിനും ഒനാനക്കുമെതിരായ മുറവിളികളാണ് സോഷ്യൽ മീഡിയ നിറയെ. സ്പോർട്ടിംഗ് ലിസ്ബണൊപ്പം ഒരു ഐതിഹാസിക പടയോട്ടത്തിന് ശേഷം ഓൾഡ് ട്രാഫോർഡിലെത്തിയ അമോറിമിന് ഇനിയും യുണൈറ്റഡിന്റെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താനായിട്ടില്ല. റെഡ് ഡെവിൾസിനൊപ്പം അമോറിമിന്റെ വിൻ പെർസെൻറ്റേജ് 24.1 ആണ്. ആരാധകർക്ക് ഇപ്പോൾ തന്നെ അയാളെ മടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അമോറിമിന്റെ തൊപ്പി തെറിക്കുമോ? കാത്തിരുന്നു കാണണം.